പരിപാടിയാണ് റോഡിലോട്ട് നോക്കി നിൽപ്പുണ്ട്. ആരെയോ കാത്തിരിക്കാൻ തോന്നുന്നല്ലോ. എന്നാ പരിപാടിയാ പാറുവേ ഇവിടെ? നിന്നെ ആരെ നോക്കിയിരിക്കൊണ്ടിരിക്കുക നീ ഇവിടെ?
കുഞ്ഞമ്മയും പിള്ളേരും വരുമെന്ന് പറഞ്ഞപ്പോ അവരെ നോക്കിയിരിക്കുക.
ആഹാ, പിള്ളേരും വരുന്നുണ്ടോ?
ആ,
അവർ വരുമ്പോഴത്തേക്ക് എന്തോ സർപ്രൈസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നല്ലോ.
സർപ്രൈസ് ഉണ്ട്.
എന്തുവാ?
നമ്മൾ ഇന്നൊരു വെറൈറ്റി പരീക്ഷിക്കും.
ആ, അല്ല, ഇത്രയും കാത്തിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണമല്ലോ. അപ്പൊ
കുറച്ച് സാധനങ്ങളുണ്ട്, വരുമ്പോ കണ്ടാ മതി.
എന്നാ നമുക്ക് നോക്കാം.
നോക്കാം.
അങ്ങനെ തന്നെ നമ്മുടെ പാറുവിന്റെ കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. അവർ വന്നിരിക്കുകയാണ്. നമ്മുടെ സർപ്രൈസ് എന്താന്ന് അറിയാനായിട്ട് കുറച്ച് സമയങ്ങൾ മാത്രം. ഇവളും പറയുന്നില്ല എന്നാ സംഭവം. അവർ വരുമ്പോൾ എന്തോ കൊണ്ടുവരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എത്തിയിട്ടുണ്ട്. ആ കാര്യം അവർ വന്നിട്ട് ചോദിക്കും. ദൈവം, ഇതെന്തൊക്കെയാ കൊണ്ടുവന്നേക്കുന്നത്? ചെറുക്കനുള്ള വണ്ടിയല്ലേ ഇത്?
അഞ്ച് അഞ്ച്.
ഓരോ വരവിനും ഓരോ വണ്ടി വെച്ചാ കൊണ്ടുവരുന്നത്. ഇതാണ് ഈ പറഞ്ഞ സർപ്രൈസ് എന്ന് പറഞ്ഞേ.
ഇത് കുഞ്ഞമ്മ, ഇത് സ്നേഹ. ഹലോ, ദേ അത് സെവി അകത്ത്.
ഇത് സെബിൻ അല്ലേ? കുരുപ്പകത്തുണ്ട്, അകത്തുനിന്ന് ഇപ്പൊ വരും.
എന്റെ കുരുപ്പ്
ഇതാണ് മെയിൻ സർപ്രൈസ് പറഞ്ഞ സാധനം.
ഇത് വേണ്ടേ? അല്ല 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 അല്ല,
വേറെന്താണ്? ഡിക്കിയൊക്കെ തുറന്ന് തന്നെ പരിപാടി. ഇതാണോ?
ദേ കണ്ടേ,
ഏടാ താറാവോ? ഇതിനെ ഇവിടെ പൊക്കിക്കൊണ്ടുവന്നാ?
ഇതാ ഇത് കുഞ്ഞമ്മ വളർത്തുന്ന.
ആ, വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണോ? അതിനെ നിനക്ക് വേണ്ടി കൊണ്ടുവന്നാണോ?
ആ,
ആഹാ, ഇപ്പന്റെ വണ്ടിയുമായിട്ട് നമ്മുടെ സ്നേഹം എത്തിയിട്ടുണ്ട്. ആ, ഇത് അടുത്ത തല്ലി പിടിക്കാണ്ടൊരു വണ്ടിയായി.
സ്നേഹ ചേച്ചി വന്നു. പിന്നെ ഇത് പിന്നെ ലോറി ലോറി ലോറി.
അവരകത്ത് കയറ്റി ഫുഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് താറാവിന്റെ പരിപാടിയിലേക്ക് ഇറങ്ങാം. അടുത്തത് ആ, പോവാണോ?
ഏ,
ഓടി പോവാണോ ശിവനെ? നമുക്ക് താറാവിനെ കടിക്കണ്ടേ?
വേണ്ട, ഞാൻ പണിയെടുക്കുന്ന അറിയാലോ. ഞങ്ങൾ
ഞങ്ങളെ പെങ്ങളോട് ചുമ്മാ നിൽക്കാതെ അവിടെ പോയിട്ട് ആ താറാവിനെ എടുത്തേ, ബാക്കി പരിപാടി നോക്കണ്ടേ?
ആ, എടുത്തോണ്ട് വെച്ചേക്കാം. ബാ,
ആ, ഇവനെ കൊണ്ടൊരു പണിയൊക്കെ എടുപ്പിക്ക്.
എനിക്കൊന്നും ഞാൻ അങ്ങോട്ട് പോകാറുമില്ല.
പൊട്ടിച്ചു നോക്കാം.
ചാടി പോവോ?
ചാടി പോയാൽ നമുക്ക് അവനെ കൊണ്ട് പറപ്പിച്ച് പിടിപ്പിക്കാം.
എനിക്ക് പേടിയുണ്ട്.
എന്തോരു തുറന്നേ, എന്തോരു തുറന്നേ, എടുത്തോ, കഴുത്തെ പിടിച്ചോ, പിടിച്ചോ.
ഇല്ല, ഒരെണ്ണം തുറക്കാം. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ പാവാ. അവൻ പിടിക്കും. നിനക്ക് ഇത്ര ധൈര്യം ഉണ്ടായിരുന്നോ?
ആ കൊള്ളാം,
ഇല്ല, നീ പേടിയാടാ.
പിടിച്ചു നോക്കി.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ആ, എന്നാ പൊട്ടിക്ക്.
അല്ല പിന്നെ ഇപ്പൊ താറാവിനെ പിടിക്കാൻ പറ്റില്ലേ?
അപ്പൊ നമുക്ക് ഇവനെ കൊണ്ടുപോയി ഡ്രസ് ചെയ്ത് അടുക്കളയിലോട്ട് നീങ്ങാം.
ഡ്രസ് ചെയ്ത് തന്നെ ഉടുപ്പിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകണോ അവനെ?
ആ, അടുക്കളയിലോട്ട് ചട്ടി കയറാൻ പോവാ.
ആ, ഡ്രസ് ഊരി അടുക്കള കൊണ്ടുപോകാണ്. അപ്പൊ നമുക്ക് കശാപ്പിയായിട്ട് നമുക്ക് ബാക്കി സെറ്റാക്കാം. ശിവനെ, നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടോടാ നീ ജീവനോടെ ഇതിനെ വളർത്തിയതിനെ കൊല്ലുന്നതിന്? അതിനെപ്പറ്റി നിന്റെ അഭിപ്രായം എന്നാ?
നല്ല രുചിയായിരിക്കും.
ആ, അതാടാ, അതാ ഒരു അഭിപ്രായത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അതാണ്. നമുക്കിനി ബാക്കി വിശേഷം അടുക്കള പോയിട്ട് കാണാം.
കാണാം.
വെട്ടി ചുന്ദരക്കുട്ടപ്പനാക്കി കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതേ പോവാ കറിയൊക്കെ.
പീസാക്കണം.
നീ കുറെ പണിയുണ്ടെന്ന്.
ഞാനത് ഈ കണ്ടിച്ച് കുട്ടപ്പനാക്കി വെച്ചു. ഇനി കറിയിലേക്ക് പോവാം. താറാവ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്.
ഈ പ്രാവശ്യം നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാം.
ഓക്കെ. അങ്ങനെ സാധാരണ ഇവിടെ താറാവിനൊന്നും അങ്ങനെ കിട്ടാറില്ല സുലഭമായിട്ടൊന്നും. പക്ഷെ ഇങ്ങനെ നമുക്ക് കിട്ടിയപ്പോഴത്തേക്ക് നമുക്കൊരു വെറൈറ്റിയും പരീക്ഷിക്കാം അല്ലേ? ഇത് വീട്ടിലുണ്ടാക്കിയതാണ്, നമ്മൾ വാങ്ങിച്ചിട്ട് വന്നല്ല, അവർ തന്നെ വളർത്തിക്കൊണ്ടുവന്നതാണ്.
ആ, വളർത്തിക്കൊണ്ടുവന്നതാണ്. നമുക്ക് അതോട്ട് നോക്കാം.
സ്റ്റൂ അല്ലേ? സ്റ്റൂവിന് എന്തൊക്കെയാ വേണ്ടേ ആദ്യമേ?
സ്റ്റൂവിന് വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, സവോള വേണം, കുറച്ച് വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, പിന്നെ കരിവേപ്പില വേണം, കറുവപ്പട്ട, ഗ്രാമ്പു, സ്പൈസസ് അങ്ങനെ ഉണ്ട്. പിന്നെ എന്നാണ് പൊടികളുണ്ട് കുറച്ച്.
ഓക്കെ, ആയിക്കോട്ടെ.
എല്ലാം വഴിയെ കാണിക്കാവേ.
എന്നാ നമുക്കിതെല്ലാം അരിഞ്ഞിട്ട് കാണാവേ.
ആ,
അങ്ങനെ നമ്മളെ സവാളയുടെയും ഇഞ്ചിയുടെയും പിന്നെന്താണ് ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം പരിപാടി കഴിഞ്ഞ് ക്യാരറ്റും വേണം അല്ലേ?
ഇത് പച്ചമുളക്, വെളുത്തുള്ളി, ഇത് ക്യാരറ്റ്. ക്യാരറ്റ് വേണം, സ്റ്റൂ അല്ലേ.
ഈ പരിപാടി എല്ലാം കഴിയാൻ പോവുകയാണ്. ഇനി ഞങ്ങൾ കുക്കിങ്ങിലേക്ക് കിടക്കാൻ പോവാണേ.
ഇതെല്ലാം ശരിയാക്കി വെച്ചേക്കുവാണ്, ഒറ്റയടിക്ക് അങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, നിനക്കിട് ചെയ്യല.
ഓക്കെ.
ഓക്കെ,
എന്നാടി കരയുന്ന കിടന്നിട്ട്
ഈ സവോളയൊക്കെ കണ്ടുപിടിച്ചറിയണ്ടല്ലോ.
കണ്ടുപിടിച്ചവരെ തെറി പറയണം അല്ലേ? അത് കഴിക്കുന്നതിന് കുഴപ്പമില്ലായിരിക്കും. നല്ല രസമുണ്ടല്ലോ മണിപ്പടാന്റെ.
അത് പഴുത്തല്ലേ?
അതിനെ പറ്റി വെള്ളം കുറവാണോ?
അല്ല, ചിലപ്പോ ഒന്ന് രണ്ട് താഴത്തെ അയലൊക്കെ പഴുക്കാറുണ്ട്. വെള്ളമുണ്ട് ഉള്ള അങ്ങനെ.
ഉള്ളതല്ലേ അങ്ങനെ. ഇതേതാ ചെടി ഫ്രിഡ്ജിന്റെ മുകളിൽ ഇരിക്കുന്നേ?
അത് വേറെ മണി പ്ലാന്റ്.
ഇത് കൊള്ളാലോ.
രസമുണ്ടല്ലേ?
ആ പോട്ട് കാണാൻ രസമുണ്ട്.
ആ, അത് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോ കണ്ടപ്പോ അങ്ങ് വാങ്ങിച്ചതാ. നല്ല രസമല്ലേ?
ഒരു കാലി അക്വേറിയം ഉണ്ട്, ഒരു ഫൈറ്റർ ഉണ്ടായിരുന്നേ, അത് ചത്തുപോയി.
ഞാൻ വാങ്ങിച്ചിടണം.
ആരും ഒരു ചെറിയ റെസ്റ്റിലേക്ക് പോയേക്കുവാണ്. കൊച്ചു വഴക്കിടാൻ തുടങ്ങി ഉറങ്ങാനായിട്ട്. അതിനെ കുറച്ച് ആണോ? എന്നാ നമുക്കിനി അമ്മച്ചി കണ്ടിന്യൂ ചെയ്യട്ടല്ലേ നമ്മുടെ പരിപാടി.
ഓക്കെ അമ്മച്ചി.
ഇതിന്റെ കൂടെ തേങ്ങയും വേണോ?
എന്തോ ആ നമുക്ക് തേങ്ങാപ്പാൽ വേണമേ.
ആഹാ,
അപ്പം രണ്ടാം പാലിൻ്റെ അകത്ത് വേണം വേവിക്കാൻ. അന്നേരം ഇപ്പോൾ തേങ്ങ തിരുമ്മി പാലെടുക്കണം.
ആ ഓക്കെ. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചു. അമ്മച്ചിയെ, ഈ താറാവിനെ സാധാരണ ഉളുമ്പ് കൂടുതലാന്നല്ലേ പറയുന്നത്? ഇത് സാധാരണ പച്ചവെള്ളത്തിൽ കഴിയാ ഈ ഉളുമ്പ് പോവോ?
നമുക്ക് ഇച്ചിരി ശകലം വിനാഗിരിയോട് ഒഴിച്ച്, ആ വിനാഗിരി ഒഴിച്ച് പോകും.
വിനാഗിരി ഒഴിച്ച ഉളുമ്പ് പോവോ അതിന്റെ? ആ, ഇച്ചിരി മതി അല്ലേ? ഒരുപാട് വേണ്ടല്ലേ?
കുറച്ചൊഴിച്ചാൽ മതി.
ബിരിയാണി വെക്കുന്ന സ്റ്റൈലില് ഈ ഏലക്കയും പട്ടയും ഗ്രാമ്പും ഒക്കെ എടുക്കുന്ന
ആ സ്റ്റൂ വെക്കുന്നത് അതിൻ്റെ ആവശ്യമുണ്ട്.
ഇതൊക്കെ ആവശ്യമുണ്ടോ? നമ്മളങ്ങനെ എല്ലാം അരിഞ്ഞ് പറക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. ആദ്യമായി നമുക്ക് വഴട്ടി സെറ്റാക്കാം അല്ലേ ചേച്ചി?
അതെ,
വെളിച്ചെണ്ണയാണോ ചോദിക്കുന്നത്?
വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
വെളിച്ചെണ്ണ അല്ലേ തുടങ്ങുന്നേ?
നമുക്കിതെല്ലാം എടുത്ത് വെച്ചേക്കുന്ന അങ്ങോട്ട് ഇടാം. ഗ്രാമ്പും പട്ടയും ഏലക്കയൊക്കെ അങ്ങ് ഇടാം. ഒന്ന് ചൂടാകുമ്പം പുള്ളി ഇടാം.
അത് അവിടെ ഇരുന്ന് വഴലട്ടെ. ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇച്ചിരി ഉപ്പിടുന്നത് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് ഇച്ചിരി പെട്ടെന്ന് വഴണ്ട് കിട്ടാണ്ട് നല്ലതായിരിക്കും. ബാക്കിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വഴണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാവേ. കുറച്ച് വാടി വന്നിട്ടുണ്ട്.
ഇച്ചിരി ഇഞ്ചിയും
ഇഞ്ചി,
കരിയാപ്പിലയും ഇച്ചിരി വെളുത്തുള്ളിയും പച്ചമുളകും അങ്ങോട്ട് വഴറ്റാം.
ബാക്കി രണ്ടെണ്ണോ? ഈ രണ്ടെണ്ണോ?
അത് ഇത് വഴറ്റിടാം.
ഇത് അത്യാവശ്യം വഴണ്ട് വന്നപ്പോഴത്തേക്കും
അഞ്ചാറ് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ അങ്ങോട്ട് വഴറ്റാം.
ഇതിന് പൊടി എന്തൊക്കെയാ വേണ്ട ചേച്ചി?
ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി,
ആ, ഗരം മസാലയും പിന്നെ
ഗരം മസാലയും കുരുമുളക് പൊടി.
മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ വേണം തോന്നുന്നല്ലേ?
ആ, മഞ്ഞപ്പൊടി പൊടി.
അതിലേക്ക് പൊടികൾ ഇടാം അല്ലേ?
പൊടികളിട്ട് ഇച്ചിരി മൂപ്പിക്കാം.
താറാവിനെ ഇതിനകത്ത് ഡയറക്റ്റ് ഇടുന്നേ അതോ
ഇതിനകത്തോട്ട് ഇട്ട് വെച്ച് നമുക്ക് കുക്കറിനകത്ത് വേവിക്കുന്നത് വെച്ചാൽ വേവ് കൂടുതലുള്ളതാണ്.
വഴണ്ട് വന്നാൽ നമ്മൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നീ ഡയറക്റ്റ് താറാവിനെ ഇടുവാണ് ഇതിനകത്തോട്ട്?
അല്ലല്ല, നമുക്ക് രണ്ടാം പാലിനകത്ത് വേണം വേവിക്കാൻ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പാൽ
ആ ആ തേങ്ങാപ്പാൽ രണ്ടാം പാലല്ലേ? മതിയോ?
ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചേക്കാം.
ആളതിന് ഉപ്പ് ഇടണം അല്ലേ?
ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം.
അത് മറക്കരുതേ, മറന്നാൽ ഉപ്പില്ലാണ്ടായി പോകും. അപ്പൊ ജേ, ഇപ്പൊ തേങ്ങാപ്പാലില്ലേ ഒന്നാം പാൽ എപ്പോഴാ ചേർക്കുന്നേ?
അത് നമ്മൾ വാങ്ങാറാകുമ്പോൾ ചേർത്താൽ മതി.
വാങ്ങാറാകുമ്പോഴാ? അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താറാവിനെ ഇടാം. ഇതൊക്കെ അങ്ങോട്ട് അങ്ങനെ നമ്മ രംഗത്ത് കിടന്ന് വേവട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ വിശേഷങ്ങൾ പറയാം എങ്ങനെയുണ്ടെന്ന്. ഇതിന്റെ അവസാനം ഇനി എന്നാ വെച്ച് ഒന്നാം പാലും ചേർക്കണം.
വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് കടുക് വറുക്കണം.
വീണ്ടും നമ്മുടെ താറാവ് കറി സെറ്റ് ആയിട്ടുണ്ട്. കടുകും വറുത്ത് ചേർത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. നല്ല സ്റ്റൂ കേട്ടോ. നമ്മ ഇതിൻ്റെ കൂടെ എന്താ നമ്മൾ കഴിക്കുന്നേ?
കപ്പയുണ്ട്.
കപ്പയാ? അടിപൊളി. നമുക്ക് വിളമ്പിയാലോ?
പിന്നെ
ഇങ്ങനെ ഇതിന്റെ താറാവ് കറിയും കപ്പയും വിളമ്പി. അമ്മച്ചിയേ, അമ്മച്ചി ഇരുന്നേ ചെന്ന് അമ്മച്ചി ഇരുന്നോ? എനിക്ക് വേണ്ടി വിളമ്പിയാണല്ലോ. അമ്മച്ചി ഒന്ന് ഇരുന്നോ? ആരാളും കഴിച്ചാ പോരെ? ഒന്ന് കഴിച്ചു നോക്കി. സ്വന്തം കറിയല്ലേ, രുചിയൊക്കെ ഉണ്ടോ? അല്ല പിന്നെ ആരുടെ കറിയാ? എന്താ? അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ. അമ്മച്ചി ഇത് കഴിച്ചു, ഞാൻ വേറെ കഴിച്ചോളാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം അമ്മച്ചി.
അതെ.
പാറുവാണെങ്കിൽ കൊച്ചിനോട് കയറി കിടന്ന് ഉറങ്ങി കേട്ടോ, അതുകൊണ്ടാണ് ഇതിനകത്തില്ലാത്തത്. അപ്പം നിങ്ങൾ വൈകുന്നേരം ആസ്വദിക്കൂ, ഞങ്ങളിത് കഴിച്ചു തീർക്കട്ടെ.